ആളൂർ മേഖലയിൽ ക്ഷേത്രങ്ങളിൽ മോഷണം. പൊന്മല മഹാദേവ ക്ഷേത്രം, ആളൂർക്കാവ് ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് കഴിഞ്ഞ ദിവസം രാത്രി മോഷണം നടന്നത്.
കൂടൽമാണിക്യം ദേവസ്വം കീഴടമായ കിഴക്കാളൂരിലെ ആളൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നാലമ്പലത്തിനകത്തെ ഭണ്ഡാരം കുത്തിത്തുറന്ന് ഉള്ളിലുണ്ടായിരുന്ന പണം കവരുകയായിരുന്നു. ഏകദേശം 5000-ത്തോളം രൂപ നഷ്ടപ്പെട്ടതായാണ് കണക്കാക്കുന്നത്. മേൽക്കൂരയിലെ ഓട് പൊളിച്ചാണ് മോഷ്ടാവ് ക്ഷേത്രത്തിനകത്ത് കടന്നിട്ടുള്ളത്. തുടർന്നാണ് നാലമ്പലത്തിനുള്ളിലെ ഭണ്ഡാരം കുത്തിത്തുറന്ന് മോഷണം നടത്തിയിട്ടുള്ളത്. ഭണ്ഡാരത്തിനുള്ളിലുണ്ടായിരുന്ന നോട്ടുകൾ മാത്രമാണ് മോഷ്ടാവ് എടുത്തിട്ടുള്ളത്. ചില്ലറത്തുട്ടുകൾ അവിടെ തന്നെ ഉപേക്ഷിച്ചാണ് മടങ്ങിയിട്ടുള്ളത്. പൊന്മല ശിവക്ഷേത്രത്തിൽ ടെറസിനു മുകളിലൂടെ കയറി ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. നാലമ്പലത്തിനകത്തുണ്ടായിരുന്ന രണ്ട് അലമാരകൾ പൊളിച്ച് പരിശോധന നടത്തിയെങ്കിലും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നാണയങ്ങൾ, വെള്ളിപ്പാത്രങ്ങൾ എന്നിവ അലമാരയിൽ ഉണ്ടായിരുന്നുവെങ്കിലും മോഷ്ടിച്ചിട്ടില്ല. രണ്ടിടത്തും രാവിലെ നട തുറക്കാനെത്തിയ ക്ഷേത്രം ശാന്തിമാരാണ് മോഷണ വിവരം ആദ്യം അറിഞ്ഞത്. തുടർന്ന് ഭാരവാഹികളെ വിവരം അറിയിച്ചു. ക്ഷേത്രം ഭാരവാഹികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഗുരുവായൂർ പോലീസ് സംഭവസ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തി. CCTV news, Kecheri.